നമ്മളെ കുറവുകളൊക്കെ അറിഞ്ഞ് നിൽക്കുന്ന ആളെ നമുക്ക് വേണ്ടത് എന്നൊക്കെ ഞാൻ സംസാരിച്ചു. ചേട്ടൻ ശരി, അതെ അതെ അതെ, പുള്ളിയും പുള്ളിയുടെ അഭിപ്രായങ്ങൾ സംസാരിച്ചു. ഓർമ്മയുണ്ടോ?
അറിയാം.
അതൊക്കെ സാധാരണ ഇരുന്ന് സംസാരിക്കുന്ന ടോക്കല്ലേ.
ഉം.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven night live update video ആണ്. യെസ്, നിങ്ങൾ എത്ര പേര് ഈ ഒരു ലൈവ് കണ്ടു എന്നുള്ളത് അറിയില്ല. ഇന്നലെ രാത്രി അനുമോളും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആൻഡ് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു സംസാരത്തിൻ്റെ ഓഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായി എന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് ഇങ്ങനെ കേൾപ്പിക്കാനേ നിർവാഹമുള്ളൂ. കാരണം സൈഡിൽ വീഡിയോ കൊടുക്കാനോ ആ വോയിസ് ഡയറക്റ്റായിട്ട് കേൾപ്പിക്കാനോ നമുക്ക് പാടില്ല. പക്ഷേ ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞു തരാം, താല്പര്യമുള്ളവർ മാത്രം വീഡിയോ കാണുക. ദയവ് ചെയ്ത് ഈ ഫാൻ ഫാനിസം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ നിങ്ങളെ ഫേവറേറ്റ് വ്യക്തിയാണ് anumol, സമ്മതിച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിലൊന്നും, ഞാൻ തമ്മിൽ എഴുതിയാണെങ്കിലും വീഡിയോയിൽ എന്ത് പറഞ്ഞ പറയുന്ന കാര്യങ്ങളൊന്നും കയ്യിൽ നിന്നെടുത്ത് പറയുന്നില്ല. ലൈവിൽ വളരെ കൃത്യമായിട്ട് anumol സമ്മതിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ആ കോൺവെർസേഷൻ അതുകൊണ്ടാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. ക്ലിയർ കിട്ടില്ല എന്നറിയാം, പക്ഷെ എന്നാലും ഞാൻ ആ കോൺവെർസേഷൻ പ്ലേ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ anumol വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ബിഗ് ബോസ് പലതവണ അനുമോളെ വോൺ ചെയ്തു, വീണ്ടും വീണ്ടും പറയുന്നു, മൈക്ക് ശരിയായി ധരിക്കൂ, ആദില മൈക്ക് ധരിക്കൂ, നൂറ മൈക്ക് ധരിക്കൂ. നൂറ പിന്നെ മൈക്ക് കറക്റ്റിനായിരുന്നു, നൂറയെ പറഞ്ഞില്ല. പക്ഷേ അനുമോളോട് വളരെ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തോണ്ടേയിരുന്നു മൈക്ക് മാറ്റി സംസാരിക്കരുതെന്ന്. പക്ഷേ അപ്പോഴൊക്കെ മൈക്ക് മാറ്റി അനുമോളുടെ തനത് കലയായിട്ടുള്ള മൈക്ക് മൈക്ക് മാറ്റൽ പരിപാടിയിലൂടെയാണ് കാര്യങ്ങൾ anumol എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത് മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ ഓഡിയോ ഇവിടെ പ്ലേ ചെയ്യാൻ പോകുന്നത്. ഓഡിയോ ഒന്ന് സിമ്പിളായിട്ട് ഇത്രേ പറയുന്നുള്ളൂ. അനാവശ്യമായിട്ട് അനീഷിന് ഞാൻ മോഹം കൊടുത്തു. അതായത് anumol പറയുന്നത് ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞ ഫ്രൈഡേ ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്, കിച്ചണിൽ നിന്ന് ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്, ഞാൻ എന്തൊക്കെ ആക്ഷനുകളാണ് കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല ഞാൻ ഷാനവാസോടിരിക്കുന്ന സമയത്ത് പെണ്ണ് കാണുന്ന പോലെ രണ്ടുപേർക്കും ചായ കൊണ്ട കൊടുത്തു. പല സമയങ്ങളിലും ഞാൻ പറയുന്ന തമാശകളൊക്കെ അതിരുവിട്ട് പോയിരുന്നു. ഇതെല്ലാം ഈ ഒരു രീതിയിലായിരുന്നു. ഞാൻ ഇതെല്ലാം ചെയ്തത് ഒരു തമാശ രൂപത്തിലാണ്. കാരണം ഞാനിതൊരു ഷോ, ഞാൻ ഷോയിൽ അങ്ങനെയാണ്. ഏത് നമ്മുടെ സ്റ്റാർ മാജിക് ഷോ എങ്ങനെയുണ്ട്? സ്റ്റാർ മാജിക് ഷോയിൽ എങ്ങനെയാണോ സഹ മത്സരാർത്ഥിയോട് കാണിച്ചിട്ടുള്ളത്, സഹ ആക്ടറോട് കോ ആക്ടറോട് കാണിച്ചിട്ടുള്ളത്, അതേ സംഭവം തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഒരു കോ ആക്ടറോട് എങ്ങനെ ഞാൻ ചെയ്തിരുന്നു സ്റ്റാർ മാജിക്കിൽ, അതേപോലെ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ വേറെ ഒന്നും വിചാരിച്ച് ചെയ്തതല്ല. പക്ഷേ പുള്ളി അത് സീരിയസ് ആക്കിയെടുത്തു എന്നാണ് anumol പറയുന്നത്.
അപ്പൊ നൂറ പറയുന്നുണ്ട് ഇതൊക്കെ തമാശയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അനീഷിനെ കളിയാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ anumol ഇവിടെ എക്സ്പോസ്ഡ് ആയി. നൂറയുടെ കാര്യം പിന്നെ ഞാൻ പറയുന്നില്ല, anumol ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സ്പോസ്ഡ് ആയി. ഇനി ആരെന്ത് തന്നെ പറഞ്ഞാലും ഈ കാര്യം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് രാത്രി ലൈവ് കണ്ടവരെ എന്നെ എതിർക്കില്ല. ബാക്കിയുള്ളവരെ കഥ എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ലൈവ് കണ്ടിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ അഭിപ്രായം പറയുന്നതെങ്കിൽ I will accept. കാരണം എന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ anumol പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ കുറച്ച് പോർഷൻസ് ഇവിടെ പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് അറിയില്ല. സംഭവം വളരെ നൈസായിട്ട് anumol എന്താ ചെയ്തൊരു കോണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തത് അനുമോളാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അനീഷ് ഇറങ്ങിയതിന് ശേഷം അനീഷ് പറയുമായിരിക്കാം, ഞാൻ അത് ഞാൻ എപ്പോഴും ഞാനത് തള്ളിക്കളയുന്നില്ല, ഞാൻ കോണ്ടന്റിന് വേണ്ടി പറയാ പറയുമായിരിക്കാം. പക്ഷെ മനസ്സിലാവുന്നത് വളരെ കൃത്യമായിട്ട് വളരെ ആത്മാർത്ഥത്തോടു കൂടി വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അനീഷ് അനുമോളെ കണ്ടിരുന്നു. അതിൻ്റെ റീസൺ, കാരണക്കാരി വളരെ കൃത്യമായിട്ട് anumol തന്നെയാണ്. പക്ഷേ ഞാൻ അപ്പോഴും ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ തമാശയ്ക്ക് കാണിച്ചായിരിക്കും ഈ ചങ്ങായി ഇങ്ങനെ സീരിയസ് ആക്കി എടുത്താലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അനുമോളിന്ന് രാത്രി പറഞ്ഞ കാര്യങ്ങളുടെ ഇൻറ്റൻസിറ്റി വെച്ച് നോക്കുന്ന സമയത്ത് ഞാൻ ആ ഒരു ആ ഒരു നമ്മളെന്താണ് സംഭവിച്ചതെന്നുള്ള സീൻ ആലോചിക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് അനീഷിനെ പറ്റിച്ചിട്ടുണ്ട്. യെസ്, എന്തായാലും ഞാൻ ആ ഒരു ബാക്കിയുള്ള പോർഷനും കൂടി ഇവിടെ പ്ലേ ചെയ്യാം.
മതി. ഇത് കഴിഞ്ഞ വീക്ക് ലാലേട്ടൻ വന്നപ്പോ പറഞ്ഞില്ലേ എന്താണ് തലമസാലയെന്ന് ഒക്കെ കൊടുത്തിട്ട് പോയി.
ഉം, അതെ അതെ, പുതപ്പ് പുതപ്പിച്ചിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. അതെല്ലപ്പോഴും ലാലേട്ടൻ പുതപ്പിട്ട് പോകുന്നുണ്ട്.
കഴിഞ്ഞ വീക്കുണ്ടായിരുന്നു
ഉം, ഉണ്ടാവാം.
അല്ലേ?
അതെ, കഴിഞ്ഞ വീക്കല്ല, മുന്നേ ചിലപ്പോൾ പുള്ളിക്ക് തോന്നി കാണും.
പിന്നെ ജയിലിൽ കിടന്ന സമയത്ത് പുള്ളി ജയിലായതും കഞ്ഞി വന്നുകൊണ്ട് കുടിച്ചില്ല, ഞാൻ കഞ്ഞി കുടിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു. ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
യെസ്, ഇതെന്താ കേട്ടു നിങ്ങൾ പറഞ്ഞ്, അതായത് ലാലേട്ടൻ വന്ന സമയത്ത് ചോദിച്ചില്ലേ പുതപ്പ് പുതപ്പിച്ചു കൊടുക്കുന്നുള്ളത്, അത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. മാത്രമല്ല ജയിലിലുള്ള സമയത്ത് അനീഷ് കഞ്ഞി കുടിക്കാൻ കൂട്ടാക്കിയില്ല, അപ്പം ഞാൻ കൊടുത്തു, അപ്പോൾ കുടിച്ചു. കുടിച്ച സമയത്ത് അനീഷ് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. ഇതൊക്കെ വളരെ നിങ്ങൾക്ക് ആ ഒരു ലൈവ് കോൺവെർസേഷൻ നിങ്ങൾ ആ സ്ക്രീൻ സീനും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു തമാശ രൂപത്തിൽ വീണ്ടും കളിയാക്കി കൊണ്ടാട്ടോ, അനീഷിനെ വളരെ കൃത്യമായിട്ട് കളിയാക്കി കൊണ്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷിനോട് സഹതാപമുണ്ട്. കാരണം ഇത്രയും വലിയ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും കേസിലാണെങ്കിൽ കേട്ടറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയുമായിരിക്കാം വെറുതെ കോമാളിയാവാന്നുള്ളത്. പക്ഷേ അതല്ല, ഈ ലാസ്റ്റ് വീക്കിൽ anumol പേടിച്ച പോലെ തന്നെ അനുമോൾക്ക് ഇത് ബാക്ക് ഫയർ ചെയ്യും ഡെഫിനറ്റ്ലി. ഇപ്പം ലൈവ് കണ്ണ് കാണുന്നവർക്ക് കേട്ടോ, ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല, ഇത് മാനിപ്പുലേറ്റ് ചെയ്ത് ചെറിയ ചെറിയ കട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അറിയില്ല. പക്ഷേ ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് കേട്ടോ. ബാക്കി കൂടി ഞാൻ പ്ലേ ചെയ്യാം.
ഞാനാണെങ്കിൽ ഫ്രൈഡേ ഞാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടി.
ഞാനവിടെ വെച്ചിട്ട് ഫ്രൈഡേ ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് അത് മനസ്സിലായോ? നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കി കളിച്ച് ആ ദിവസം
പിന്നെ കിച്ചണിലിരുന്ന് ഇങ്ങനെയൊക്കെ നോക്കിയത് എങ്ങനെയാണെന്നുള്ള ക്യാമറ കാണിക്കുന്നില്ല. ഇനിയിപ്പം ഈ സംഗതി എപ്പിസോഡിൽ വരില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ബെഡിൽ കിടക്കുന്ന എപ്പിസോഡിൽ എന്തായാലും വരില്ല. അപ്പോൾ കഷ്ടമാണ് കേട്ടോ. അത് ഇത് വരണമായിരുന്നു. ഇത് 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 കാരണം വെച്ചാൽ അനീഷിൻ്റെ ഭാഗം കുറച്ചൊക്കെ ഒന്ന്, കാരണം ഇപ്പോൾ ഒരുപാട് പേര് അനീഷിനെതിരെ ഒരുപാട് പറയുന്നുണ്ട്. പക്ഷെ ആ പറയുന്നതിൽ ഈ ഒരു പോർഷൻ ശരിക്കും കാണിക്കണമായിരുന്നു. എപ്പിസോഡിൽ കാണിച്ചാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും കിച്ചണിൽ ഇരുന്നിട്ട് എന്തൊക്കെ ആക്ഷൻ കാണിച്ചു എന്നുള്ളത്. anumol തന്നെ സമ്മതിക്കുകയാണ് അത് ശരിയായില്ല എന്നുള്ളത്.
ബെസ്റ്റ്.
എന്താ പറയുക, മൈക്ക് മര്യാദയ്ക്ക് ഇടാത്തതുകൊണ്ട് ഇതൊന്നും ക്ലിയർ അല്ല.
പുള്ളി അതൊക്കെ സീരിയസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
തമാശ ചെയ്ത സീരിയസ് എന്ന് അറിഞ്ഞൂടാ കേട്ടോ പുള്ളിക്ക്.
തമാശ ഏതാ, അത് കളിയൊക്കെ തമാശ ഏതാ സീരിയസ് എന്ന് അറിഞ്ഞൂടെ പുള്ളിക്ക്.
തീരെ അറിഞ്ഞൂടാത്ത അത് ചിന്തിക്കാനുള്ള ബുദ്ധിയും കൂടി പുള്ളിക്കില്ല. തമാശ തമാശക്കാക്കി എടുക്കാനുള്ള ബുദ്ധിയില്ല അയാൾക്ക്.
പ്രാങ്ക് നടക്കുമ്പോൾ പുള്ളി സീരിയസ് ആയിട്ട്
ഉം അതെ. ഉം ഞാനതാണ് അന്ന് തന്നെ നമ്മൾ ഈ ഹാർട്ടൊക്കെ ഇട്ടപ്പോളേ പുള്ളിക്ക് പുള്ളി നമ്മൾ കളിക്കുകയാണ് ചെയ്തത്, നീ കളിക്കുകയും ചെയ്തത്, പക്ഷെ പുള്ളി തമാശക്ക് എടുത്തിട്ടില്ല, അത് സീരിയസ് ആക്കി.
ആ ഹാർട്ടൊക്കെ ഇട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നീ തമാശ കൂടെ ചെയ്തിട്ടുള്ളത്, പക്ഷെ പുള്ളി അത് സീരിയസ് ആക്കി എടുത്തു തോന്നുന്നു.
അതെനിക്ക് തോന്നി പലപ്പോഴും.
എന്നിട്ട് ഞാൻ നിങ്ങൾ രണ്ടുപേരും വെളിയിൽ പോയ സമയത്ത് ഞാൻ ഷാനവാസിക്കും അദ്ദേഹത്തിനും കൂടെ ചായ കൊണ്ട് കൊടുത്തു. അപ്പം ഞാൻ അവിടെ ചായ ഇങ്ങനെ ഞാൻ അപ്പോഴത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്തു. പാത്രത്തിനകത്ത് രണ്ട് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഈ പെണ്ണുകളെ പോലെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഭയങ്കര ചിരിയായിരുന്നു. അപ്പം ആലോചിച്ചപ്പോൾ പുള്ളി ഇവിടെ ചിരിക്കുകയായിരുന്നു ഇങ്ങനെ കാണിക്കും.
ഉം.
ഞാൻ വിചാരിച്ചതെന്ന് അറിയാമോ പുള്ളി ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടാവും.
യെസ്, മനസ്സിലായോ? കൃത്യമായി ക്ലിയർ ആയോ എന്നുള്ളത് അറിയില്ല. അതായത് നിങ്ങൾ പുറത്തു പോയ സമയത്ത് ഷാനവാസ് ഇവിടെ ഇരിക്കുന്ന സമയത്ത് ചായ രണ്ട് ഗ്ലാസ്സിലും കൊണ്ടുപോയി കൊടുത്തു. പെണ്ണ് കാണുന്ന പോലെ ഞാൻ ചായ കൊണ്ടു കൊടുത്തു. പുള്ളി അതൊക്കെ കേട്ട് ചിരിക്കുകയായിരുന്നു. പുള്ളി അത് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ അറിഞ്ഞില്ല എന്ന്.
നീ എന്തിനാ അങ്ങനെ ചെയ്തത്?
നൂറ ചോദിക്കുക, നീ എന്തിനാ അങ്ങനെ ചെയ്തത്? സത്യമല്ലേ?
തമാശക്ക് ഞാനിതൊക്കെ കാണിക്കുന്ന പുറത്ത് പോയോ ഞാൻ ഷോയിലിങ്ങനെ കാണിക്കാറുണ്ട്.
ഇത് ശ്രദ്ധിച്ചോ നിങ്ങൾ? നീ എന്തിനാ അങ്ങനെ കാണിച്ചത് നൂറ ചോദിക്കുന്ന സമയത്ത് anumol പറയാണ്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, ഷോയിൽ ഞാൻ അങ്ങനെയൊക്കെ കാണിക്കുന്നതാണ്, അതായത് സ്റ്റാർ മാജിക്കിൽ ഞാൻ അങ്ങനെ കാണിക്കുന്നതാണ്. ഇത് സ്റ്റാർ മാജിക് അല്ല, ഇതൊരു റിയാലിറ്റി ഷോ ആണ്. അയാൾ തമാ പറയുന്നുണ്ട്, ഷാനവാസ് പറയുന്നുണ്ടെങ്കിലും ഞാനിവിടെ ജീവിക്കുകയാണെന്നുള്ളത് പറയുന്നുണ്ട്. അയാൾ അത് അയാളെ കൃത്യമായിട്ട് അയാളുടെ അതൊന്ന് മനസ്സിലായി, ജീവിക്കുന്നതാണ് അനീഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ മുന്നിൽ റിയാലിറ്റി ഷോ ആണ്, അതും ഇത്രയധികം ദിവസം അടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു പരിപാടി വേണ്ടിയിരുന്നില്ല. നോ പ്രോബ്ലം, ചെയ്തു. പക്ഷെ അത് അനുമോളുടെ ഗെയിമാണ്, അത് വളരെ കൃത്യമായിട്ട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. കാരണം ഗെയിമിന് വേണ്ടി ഒരു മനുഷ്യനെ ലവ് ട്രാക്ക് കളിക്കാൻ ശ്രമിച്ചു. ഇത് തന്നെയാണ് അവിടെ ഇനീഷ്യലി എനിക്ക് തോന്നുന്നു ആര്യൻ്റെ കേസിൽ, എനിക്കറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ആര്യൻ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിരുന്നു, ഇനീഷ്യലി ഇൻ്റർവ്യൂസിൽ പറഞ്ഞിരുന്നു, ഇനീഷ്യലി anumol ഇങ്ങനെ ഒരു ലവ് ട്രാക്ക് കളിക്കാൻ നോക്കി എന്നുള്ളത് ആര്യൻ ആര്യനോട് അന്ന് അന്നത്തെ അലിഗേഷനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതൊന്നും കൂടി വളരെ കൃത്യമായിട്ട് ക്ലിയർ ആവാൻ ആവുന്നൊരു കോൺവെർസേഷനാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അതായത് ഇങ്ങനെ ഒരു മനഃപൂർവ്വം ഒരു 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 കോണ്ടന്റിന് വേണ്ടിയിട്ട് ആ പാവം മനുഷ്യനെ കോമാളിയാക്കി ചിത്രീകരിച്ചു.
പുള്ളി അതങ്ങനെ കുറച്ച് സീരിയസ് ആക്കി എടുക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഇല്ല, പുള്ളിയുടെ സ്വഭാവം വെച്ച് ഞാൻ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഞാൻ വിചാരിച്ചില്ല.
പുള്ളി സീരിയസ് ആക്കി എടുക്കലുണ്ട്.
ഈ കാര്യം എടുക്കുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ഇപ്പൊ ആലോചിക്കുമ്പോ പുള്ളി ചിലപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ എടുക്കൂലേ?
നൂറ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അയാളെ സ്വഭാവം വെച്ച് അയാൾ സീരിയസ് ആക്കി എടുക്കുന്നത് എനിക്ക് അറിയില്ലേന്ന്. അനുമോൾക്കും അറിയാതെ അയാളെ സീരിയസ് ആക്കി എടുക്കുന്നത് ഇത് എന്തിനാണ് ഇങ്ങനെ? ഞാൻ ഇത്രയും ദിവസം ഇത്രയും വീഡിയോസിൽ എല്ലാത്തിനും ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഞാൻ എല്ലാ കേസിലും ഞാൻ ഈ ഒരു വിഷയം കംപ്ലീറ്റ് പറയുന്ന സമയത്ത് നോ പറയാനുള്ളതുണ്ട്. ഇനിയും അതൊരു കോണ്ടന്റാക്കി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം.
പിന്നെ പുള്ളിനോടൊരു ഇഷ്ടമുള്ളൂട്ടൊക്കെ നീ ഇപ്പൊ ആക്ഷൻസിലൂടെ കാണിക്കുകയാണെങ്കിൽ പുള്ളിക്ക് ഇഷ്ടമാണെന്നല്ലേ കരുതുള്ളൂ നിനക്ക്. അതാണ് പുള്ളി തെറ്റിദ്ധരിച്ച്.
പിന്നെ നമ്മൾ പിണങ്ങിയില്ലേ ആ ടൈമില് വന്നിരുന്നിട്ട് നിങ്ങളുടെ മിണ്ടാനും കളിയും ചിരിയും പുള്ളി എനിക്ക് തോന്നി.
ഉം. ഉം, അതെ.
ആ അതൊക്കെ ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, അത് ഞങ്ങളോടും പറഞ്ഞു.
നിങ്ങളെ പറ്റി എന്നെ പറഞ്ഞു വന്നു.
ഉം.
അതായത് നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അനീഷ് സംസാരിച്ചിരുന്നു എന്ന്, അയാളുടെ ആത്മാർത്ഥതയായിരുന്നു അത്. എന്ന് വെച്ചാൽ അനുമോളെ കല്യാണം കഴിക്കണം ബസ് പറയണമെന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. കാര്യങ്ങളത് ചീ ഇതൊക്കെ ഉണ്ടായത് ആദ്യം ഇതുപോലെ അതിനെ പറ്റിച്ച് അതിനെ പറ്റിക്കല്ല, അതിനെ ഈ കളിപ്പിച്ചുകൊണ്ടാണ് കോണ്ടന്റിന് വേണ്ടിയിട്ട്. വെച്ചിട്ട് anumol അതിനെ തന്നെ കല്യാണം കഴിക്കണമെന്നോ എസ് പറയണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. She's got every freedom to say no, അതില്ല എന്ന് പറയുന്നില്ല.
കാരണം നീ അവനെ കണ്ടിട്ടില്ല, അവനെ കാണാനും പറ്റൂല.
അങ്ങനെ കണ്ടിട്ടുമില്ല, എനിക്ക് കാണാനും പറ്റില്ല എനിക്ക് ഒരിക്കലും.
ആ, അതത്ര ഇല്ല.
നിനക്ക് തോന്നുന്നുണ്ടോ എനിക്ക് കാണാൻ പറ്റുമെന്ന്?
anumol പറഞ്ഞത് വെച്ചാൽ എനിക്കങ്ങനെ നീ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് നൂറ പറഞ്ഞു. അത് സത്യം തന്നെയാണ്, എനിക്കങ്ങനെ കാണാൻ പറ്റില്ല, എനിക്കങ്ങനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്.
ആ ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോ പുറത്തിറങ്ങുമ്പോ ഇദ്ദേഹത്തിന്റെ കുറെ ആരാധകരല്ലേ സ്നേഹിക്കുന്ന വ്യക്തികൾ, അവരെന്നെ ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റൂല.
ഇല്ല,
അതാണ് പ്രശ്നം. എന്തിനാ കിടന്ന് ഇങ്ങനെ വെപ്രാളം അടിക്കുന്നത് അറിയോ? ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പുറത്തുള്ള ആൾക്കാർ എന്തെങ്കിലും എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതായത് പുറത്ത് എന്ത് ഇമേജാണ് വന്നിട്ടുള്ളത്, ഇതിൻ്റെ എന്തൊക്കെ റിപ്പർക്കഷൻസ് ആണ്, എന്തൊക്കെ എന്തൊക്കെ സെറ്റ് ബാക്സ് ആണ്, എന്തൊക്കെയാണ് ആൾക്കാർ എടുത്തിട്ടുള്ളത്, അതിൻ്റെ പേരിൽ അനുമോൾക്ക് ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്തില്ല. ഈ ആ പേടിയിലാണ് ഇന്ന് ഈ ഒരു കോൺവെർസേഷൻ കംപ്ലീറ്റ് ഉണ്ടാവുന്നത് കേട്ടോ.
അങ്ങനെ പറയൂല. പക്ഷെ നെഗറ്റീവ് പറയാനും ആൾക്കാരുണ്ടാവും. പക്ഷെ അത് പുള്ളിന്റെ ഫാൻസ് ആവണമെന്നില്ലല്ലോ.
ചില ആൾക്കാരുണ്ടാവും, ഞാൻ ഇപ്പോഴേ പറയാം, ഇതിപ്പോ കേട്ടാലും നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും. അത് വിചാരിച്ച് നിനക്ക് നിന്റെ ഒപ്പീനിയൻ ഹൈഡ് ചെയ്ത് നിൽക്കാൻ പറ്റൂല.
ഇപ്പം എന്താ പറയുക, അനുമോൾക്ക് ഈ ഒരു സംഭവം അവിടെ സംസാരിച്ചിട്ട് ആ ഒരു സംഭവം ക്ലിയർ ആക്കണം. സംഗതി ക്ലിയർ ആക്കിയിട്ട് ഈ ആഴ്ചത്തെ വോട്ടിനെ അത് ബാധിക്കരുത്. ആ ഒരൊറ്റ ഇത് മാത്രമേ മനസ്സിലുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ അനീഷിൻ്റെ മനസ്സ് വിഷമിക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല പോകുന്നത്. വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം.
ബിഗ് ബോസൊക്കെ ഇരുന്ന് പഠിച്ചിട്ട് വന്നതല്ലേ?
ആ അതെ. അപ്പൊ അതും എന്തോ തോന്നായില്ല, എന്നാലും എന്താ നടക്കുന്നതെന്നൊന്നും അറിയില്ല.
യെസ്, അതായത് അനീഷ് ഇത് ഇനിയിപ്പോൾ ഗെയിമിന് വേണ്ടിയാണോ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ, കാരണം ബിഗ് ബോസൊക്കെ ഒരുപാട് പഠിച്ചിട്ട് വന്ന വ്യക്തിയല്ലേ എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, അയാൾ എപ്പോഴും ഞാൻ നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജും അയാൾ ജെന്യുവിനായിട്ട് തന്നെ ഈ ഇതിൻ്റെ കുറേ കാണിച്ചു കൂട്ടലിലൊക്കെ അയാൾ വീണു. സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള മനുഷ്യൻ, ശുദ്ധനായിട്ടുള്ള മനുഷ്യനെ തോന്നുന്നുണ്ട്, അത് വീണു, അതിനെ വീഴ്ത്തി, വേറൊന്നും പറയാനില്ല. പക്ഷെ വീഴ്ത്തി പറഞ്ഞിട്ട് തമാശക്കാണ് കാണിച്ചത്, തമാശയ്ക്ക് കാണിക്കാൻ പാടില്ല ഒന്നുമില്ല. അതൊരു ഗെയിം ഷോ ആണ്. എല്ലാ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ജെനുവിനാണെന്ന് ചിന്തിക്കുന്ന അനീഷിനെ പോലുള്ള വ്യക്തികളാണ് എപ്പോഴും വിക്ടിംസ് ആവുന്നതും. അവരാണ് എപ്പോഴും victims in the sense like ഇതിൽ പ്രശ്നത്തിൽ പെട്ടിട്ടേ ഇവർക്കെപ്പോഴും തമാശ, ഇവർ ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. anumol ടീം വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അനീഷ് അവിടെ വേറെ രീതിയിലാണ് പോണത്. അപ്പോൾ ഞാനതാണ് കേട്ടോ വിക്ടിം എന്ന് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ഇത് വിക്ടിമൈസ് ചെയ്തു എന്നൊന്നും പറയാം, അങ്ങനെയൊന്നും പറയരുത് ദയവേത്. പക്ഷേ എന്താണെങ്കിലും അനുമോൾക്ക് നോ പറയാനുള്ള എല്ലാ ഫ്രീഡം ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതൊക്കെ ഒറ്റയടിക്ക് പറഞ്ഞ് അവസാനിച്ച് തീർക്കണം. ഇത് വീണ്ടും വീണ്ടും രാത്രി സംസാരിക്കുക, നാളെ സംസാരിക്കുക, മറ്റന്നാൾ സംസാരിക്കുക, അതൊക്കെ കോണ്ടന്റ് വേണ്ടിയാണെന്ന് തോന്നിപ്പോവുകയാണ്. യെസ്, എന്തായാലും നിങ്ങൾ എത്ര പേര് ഈ ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവിൽ നടന്ന കാര്യങ്ങൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ കേൾപ്പിച്ചു തന്നതേ സംഭവം തന്നെ പറഞ്ഞിട്ടുള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നുമില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കാണാത്തവർ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിട്ട്, എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.